അമ്മ അമൂല്യമായ സ്നേഹത്തിന്റെ അവസാന വാക്കാണെന്നും പകരം വയ്ക്കാനാവാത്ത സ്നേഹനിധികളാണ് എന്നൊക്കെ ദിനേനെ കവിസങ്കല്പങ്ങളിൽ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. നമ്മളിൽ പലരും അനുഭവിച്ചറിഞ്ഞ സത്യം കൂടിയാണ് അമ്മ. ഇന്ന് ലോക മാതൃദിനം. അമ്മമാരെ സ്നേഹിക്കാനും ആദരിക്കാനും ഇങ്ങനെയൊരു ദിവസം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, ദിനേനെ ഒരുപാട് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മക്കളുടെ കൈകൾ കൊണ്ട് തന്നെ മാതാപിതാക്കൾ കൊല്ലപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മാതൃദിനത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്. മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന മക്കൾ നൽകുന്ന പാഠവും വളരെ വലുതാണ്. പ്രവാസ ലോകത്തെ ജോലി തിരക്കിലേക്ക് അമ്മമാരെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാന്റെ മുഖമേ.
പേര് ലളിത, ലളിതമ്മ. നാട്ടിലെ കൊല്ലത്താണ് താമസം. എൻ്റെ മരുമകനും മോളുമാണ് ഇവിടെ ജോലിയുള്ളത്.
കുറേ ആയി അങ്ങോട്ട് വന്നിട്ട്?
ഞങ്ങൾ ഇല്ല, 2-3 മാസം ആവാറായി.
ഒമാനിൽ എങ്ങനെയുണ്ട്?
നല്ല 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 അതെ തന്നെ, നല്ല രീതിയിൽ തന്നെ, നല്ല സന്തോഷം തന്നെ. എല്ലാ അമ്മമാർക്കും ഇതേപോലുള്ള അനുഭവങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒമാനൊന്ന് എവിടെ നമ്മൾ ജോലി ചെയ്യുന്ന വെച്ചാൽ ആ നാടൊന്ന് കാണിക്കുക എന്നുള്ളത്. ഇതിൽ ആദ്യമായിട്ട് ഒമാനിൽ വന്നപ്പോഴുള്ള ഒരു സന്തോഷം ചെറുതൊന്നല്ല.
ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ.
ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു, ഓഫീസിലൊക്കെ പോയി. ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒമാനി നമ്മുടെ സഹപ്രവർത്തകരൊക്കെ ഉമ്മാനോട് കാണിക്കുന്ന ആ സ്നേഹവും ഒക്കെ ഉമ്മാനെ തന്നെ വല്ലാതെ ഇതായിട്ടുണ്ട് അൽഹംദുലില്ലാ. നേരത്തെ ഒരു പ്രാവശ്യം നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഇപ്പൊക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ വരാൻ പറ്റിയില്ല.
അന്ന് ഇപ്പോഴുള്ള അന്ന് വരാത്തത് ഓൻ്റെ സങ്കടം പോയിക്കോട്ടെ വിചാരിച്ചിട്ടാ ഞാൻ അപ്പം വന്നത്. നമ്മളെ മക്കൾ പഠിച്ചോനെ പേടിയുള്ള മക്കളല്ലേ, ഓല് നോക്കാതെ നിൽക്കൂല. എന്നെ നല്ലോണം എല്ലാവരും നോക്കും. 8 മക്കളുണ്ട്, 4 ആണും 4 പെണ്ണും. എല്ലാവരും അവിടെ വരും. കൈ പിടുത്തം വിടാതെ കൊണ്ട് നടക്കുക.
ഉമ്മയായിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ചില ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ വീൽചെയറുണ്ട്, കുറേ ഉമ്മ നടക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷം തന്നെയാണ് മക്കളായിട്ടുള്ള നമുക്ക്, അതേപോലെ പേരക്കുട്ടികൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ആ സന്തോഷം. അത് കഴിയുന്ന ആളുകൾ, കാരണം എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല, ആ ഒരു അനുഗ്രഹം ലഭിക്കുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഉമ്മാരെ നമ്മൾ ജോലി ചെയ്യുന്ന ആ സ്ഥലം ഒന്ന് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ സന്തോഷം നൽകുന്ന ഒരു സംഗതിയായിരിക്കും. ഈ ഒരു മാതൃദിനത്തിൽ അത് വലിയൊരു സന്ദേശമായിട്ടാണ് കാണുന്നത്.
എൻ്റെ പേര് ഷാഹിദ. ഇവിടെ എൻ്റെ മകൾ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന സ്ഥലത്താണ്. എല്ലാ കൂടെ കൂടെ ഞാൻ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ഇവിടെ വരാറുണ്ട്. എൻ്റെ മകളെക്കുറിച്ച് എനിക്ക് പറയാമെന്ന് വെച്ചെങ്കിൽ, ഞാൻ പല വിഷമഘട്ടത്തിലും കടന്നു പോയിട്ട് ഇടത്തിങ്ങനെ എത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ എല്ലാ വിഷമത്തിലും എൻ്റെ എല്ലാ കൂടെ എൻ്റെ ഒരു മകളെന്നല്ല, അതിലുപരിയായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി. അതുപോലെ എനിക്ക് എൻ്റെ മകളുള്ളത്, അതുപോലെ എൻ്റെ മകനെ എനിക്ക് എടുത്ത് പറയേണ്ടി വരും. എനിക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അവൻ്റെ മകൻ ദുബായിലാണ്. അവളെ വിഷമങ്ങളായി എൻ്റെ വിഷമങ്ങളായെങ്കിലും എല്ലാവരും മനസ്സ് തുറന്നൊരു ഓപ്പൺ മൈൻഡായിട്ട് സംസാരിക്കുന്ന എൻ്റെ മകളാണ്. പറയാൻ വാക്കുകളില്ല. എൻ്റെ മകൾ എനിക്കൊരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരി. അതിലെല്ലാ ഉത്തരവും അതിൽ തന്നെ ഉണ്ട്. വേറെ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചെങ്കിൽ നമ്മൾ എത്രയോ പത്രങ്ങളിലും TV ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, വൃദ്ധസദനത്തിനും അവിടെ ഇവിടെയൊക്കെ ഉമ്മമാരെല്ലാം തള്ളിവിടുന്ന മക്കളെല്ലാം ഒരു വീട്ടിൽ നിന്ന് ഒരു അമ്മയും മകളും, ഒരു ഉമ്മയും മകളെല്ലാം ഒന്നിച്ച് കൂടുന്ന ആ ഒരു നിമിഷങ്ങളുണ്ടാവില്ല. അതിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്.
അപ്പോൾ ലാസ്റ്റ് മാർച്ചിൽ നോമ്പിൻ്റെ സമയത്തായിരുന്നു അറബിക് മദേഴ്സ് ഡേ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉമ്മാനെ കൂട്ടി എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന്. അപ്പോൾ ആണ് ഈ ഇൻസ്റ്റയിൽ കുറേ റീൽസ് വരാറില്ലേ, ഈ എസ്പെഷ്യലി ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഇടയിലാണ് വരുന്നത്. രണ്ട് സ്ലിപ്പ് എഴുതിയിട്ട് dine out or for a movie, പിന്നെ ഫുഡ് ലൈക്ക് അറബിക് ഇല്ലെങ്കിൽ ചൈനീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സ്ലിപ്പ്. അപ്പോൾ അത് എൻ്റെ മനസ്സിൽ വന്ന് വർക്കൗട്ട് ചെയ്ത് ഞാൻ ഉമ്മാനെ കൊണ്ടൊരു ഡേറ്റിങ്ങിന് ഇറങ്ങിയാലോ എന്ന്. അങ്ങനെ ഞാൻ ഉമ്മ തറാവീ നിസ്കാരത്തിന് മുന്നേ ആയിരുന്നു അത്.
ഞാൻ ഓതുന്നു,
ആ സമയത്ത് ഉമ്മ അവിടെ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ രണ്ട് സ്ലിപ്പും കൊണ്ട് ഉമ്മക്ക് ചായ കൊടുക്കുന്ന സമയത്ത് രണ്ട് സ്ലിപ്പ് ഉമ്മ എന്താന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കൊടുത്തു. അപ്പോൾ ഉമ്മ ഒന്ന് പിക്ക് ചെയ്യുമ്പോൾ അത് ഡൈൻ ഔട്ടാണ് വന്നത്. പിന്നെ രണ്ടാമത് ഞാൻ ചോദിച്ചു മറ്റേ അറബിക് ഓർ ഇന്ത്യൻ. അപ്പോൾ അറബിക് ചൂസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ ഗെറ്റ് റെഡി, നമുക്ക് ആദ്യം തറാവി നിസ്കരിച്ച് തന്നിട്ട് നമ്മളൊരു സ്ഥലം ഇങ്ങനെ പോവാന്ന്. ഉമ്മ എന്താന്ന് എനിക്ക് നോക്കി വേറെ പണിയില്ലെന്ന്.
എനിക്കൊന്നും അറിയില്ല അവിടെ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഉമ്മ പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മളെ ഉമ്മമാർക്ക് ഇത്തരത്തിലുള്ള ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അവർ എല്ലാം സർപ്രൈസ് ചെയ്യുന്ന, നിങ്ങൾ അടിച്ചു പൊളിച്ച് പോയപ്പം മക്കളും ഞാനും ഇക്കാക്കൊക്കെ പോകുന്ന സമയത്ത് ഞാൻ വരുന്നില്ല, നിങ്ങൾ അടിച്ചു പൊളിച്ച് വാന്നൊക്കെ പറയുന്ന ഉമ്മ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഇപ്പോഴും പുറത്തിറങ്ങിയാൽ എൻ്റെ മക്കളെ പോലെ ഭയങ്കര എൻജോയ് ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷം എനിക്ക് കിട്ടാറുണ്ട്.